ഈ ഒരുപാട് ആളുകൾ വണ്ടി റോട്ടിൽ പാർക്ക് ചെയ്തിട്ട് ആളെ കൊല്ലുന്നുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ ഈ കൂനമ്മാവ് കൊങ്ങോർപ്പള്ളി എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് ഞാൻ വീട് താമസിക്കുന്നതിൻ്റെ അടുത്ത് ഒരു ബസ് റോട്ടിൽ കൊണ്ട പാർക്ക് ചെയ്തിട്ടിരുന്നു. അപ്പോൾ ബസ് റോഡിന് നടുക്കാണ് ഇട്ടത്. എന്ന് പറഞ്ഞാൽ ആകെ രണ്ട് ബസ് കഷ്ടിച്ച് പോകാൻ വഴിയുള്ള സ്ഥലത്ത് ഒരു ബസ് പാർക്ക് ചെയ്തിട്ട് അവർ പോയി. അപ്പോൾ രാത്രിയിലൊരു പാവപ്പെട്ട ഡ്രൈവർ എവിടെയൊക്കെ ഓട്ടം പോയിട്ട് ഒരു കിലോമീറ്റർ അപ്പുറത്ത് വന്ന് ബസ് ഇറങ്ങിയിട്ട് അയാൾക്ക് രണ്ട് കിലോമീറ്റർ ദൂരമുണ്ട് വീട്ടിലോട്ട് പോകാൻ. അപ്പോൾ ഒരു കിലോമീറ്റർ മുമ്പ് ബസ് ഇറങ്ങിയിട്ട് അയാൾ ഈ ബസ്സിൻ്റെ അവിടെ വരെ നടന്നെത്തി. അത് കഴിഞ്ഞ് ഒരു കിലോമീറ്റർ ചെന്നാൽ പുള്ളിക്ക് വീട്ടിലെത്താം. രാത്രി രണ്ട് മണിക്കാണ്. അപ്പോൾ ഈ ബസ്സിൻ്റെ അടുത്തുകൂടി ഇങ്ങനെ നടന്നു പോയ സമയത്ത് കറക്റ്റ് ഈ ബസ്സെ ചേർന്നാണ് ഇയാൾ നടന്നു പോകുന്നത്. അപ്പോൾ അതേ ഇങ്ങനെ ബസ് അങ്ങോട്ട് നടന്നു പോയ സമയത്തിന് വേറെ റേസുകാരൻ വന്ന് രാത്രി രണ്ട് മണിക്ക് ബസ് ആ ഈ ബസ്സെ ചേർത്ത് വെച്ച് ഇടിച്ച് ആളെ അങ്ങ് കൊന്നു കളഞ്ഞു. എന്നിട്ട് ആളെ കൊന്നു കളഞ്ഞ് ആ ഏസുകാരെ കണ്ട് ആശുപത്രി കൊണ്ടുപോവോ എന്താണ്ടൊക്കെ ചെയ്തു. അത് കറക്റ്റായിട്ടൊന്നും അറിയത്തില്ല. അപ്പോൾ പിറ്റേ ദിവസം പോലീസുകാരൊക്കെ വന്ന് ബസ് പിടിച്ച് സ്റ്റേഷനിൽ കൊണ്ടിട്ടു. രണ്ട് മൂന്ന് ദിവസം കണ്ട് കഴിഞ്ഞ് ബസ് ഇറക്കി വിട്ടു. ബസ്സൊക്കെ കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ ഒരിക്കലും യാതൊരു കാരണവശാലും ഈ ടാറിങ്ങിലൊന്നും കൊണ്ട് ബസ് വണ്ടികൾ പാർക്ക് ചെയ്യരുത്. ഈ വലിയ വണ്ടിക്കാർക്കൊരു ധാരണയുണ്ട്, അത് നമുക്കൊന്നും പറ്റുകയില്ല, ഈ വന്നിടിക്കുന്നവനല്ലേ, അവൻ വേണേൽ മാറ്റിക്കൊണ്ട് പൊക്കോളും, അല്ലെ അവൻ വേണേൽ മാറ്റിപ്പൊക്കോളും, അവൻ്റെ സേഫ്റ്റി അവൻ നോക്കിക്കോളും, നമുക്കൊന്നും പറ്റുകയില്ലെന്നുള്ളൊരു ധാരണയാണ് ഈ വണ്ടി ഇടിപ്പിക്കുന്നവർക്ക്. ചില ഡ്രൈവർമാർക്കും അങ്ങനെയുണ്ട്. എന്ന് പറഞ്ഞാൽ എതിരെ വരുന്ന വണ്ടിക്കാരോട് പറയൂ എനിക്കൊന്നും പറ്റുകയില്ല, എൻ്റെ വണ്ടിയല്ല എന്നും പറഞ്ഞ് ഇടിപ്പിക്കുന്നവന്മാരുണ്ട്. അതാണ് ഈ റോട്ടിൽ വെച്ച് തരുന്നവന്മാരൊക്കെ ഇല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ യാതൊരു ഒരു അര കിലോമീറ്റർ ഓടിച്ചിട്ടാണെങ്കിലും ശരി, വേറെ എവിടെയെങ്കിലും കൊണ്ട് ഇടയുള്ള സ്ഥലത്ത് കൊണ്ട് പാർക്ക് ചെയ്യണം, അല്ലെങ്കിൽ അതിനുള്ള സൗകര്യം ഉള്ളിടത്ത് പാർക്ക് ചെയ്യണം. ഇനി പാർക്ക് ചെയ്യാൻ ഇടയില്ലെങ്കിൽ വണ്ടിയും വിറ്റാൻ. അപ്പോൾ അതാണ് ചെയ്യേണ്ടത്. ഇത് റോഡിൻ്റെ നടുക്ക് കൊണ്ട് വണ്ടി പാർക്ക് ചെയ്യുക, വളവിൽ പാലത്തിലൊക്കെ വണ്ടി പാർക്ക് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്തിട്ട് ആളെ കൊല്ലരുത്. ഇത് നിങ്ങൾ ഇത് ഭയങ്കര ഒരു വലിയൊരു പ്രശ്നമാണ്. എന്ന് പറഞ്ഞാൽ വണ്ടി റോട്ടിൽ ചുമ്മാ പാർക്ക് ചെയ്തിട്ട് ആളെ കൊല്ലുന്നത്. പാർക്ക് ലൈറ്റ് ഓണാക്കി ഇടണമെന്നാണ് രാത്രി വണ്ടി പാർക്ക് ചെയ്തിടുമ്പോൾ. അപ്പോൾ അതൊന്നും അങ്ങനൊന്നുമില്ല. ഇത് പാർക്ക് ലൈറ്റൊന്നും ഓണാക്കി ഇട്ടിട്ടൊന്നും കാര്യമില്ല. വണ്ടി റോഡിലാണ് കിടക്കുന്നതെങ്കിൽ ഒന്നാമത്തെ കാര്യം കണ്ണ് കാണാതാണ് ആളുകൾ വണ്ടി ഓടിച്ച് വരുന്നത്. ഒരുപാട് ആളുകൾ പല സ്പീഡിൽ പല രീതിയിലാണ് വരുന്നത്. പണ്ടത്തെ പോലൊന്നുമല്ല റോഡ്. എന്ന് പറഞ്ഞാൽ വളവൊക്കെ തിരിഞ്ഞ് വരുമ്പം വണ്ടി റോഡിന് നടുക്ക് കിടക്കും. എതിരെ എതിരെ പെട്ടെന്ന് വണ്ടിയും വന്നു, നമുക്ക് ചവിട്ടി നിർത്താനും പറ്റിയില്ല, നിയന്ത്രിക്കാനും പറ്റുകയില്ല. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇടിച്ച് കയറത്തേ ഉള്ളൂ. ഇത് ചവിട്ടിന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ബ്രേ ടയറൊക്കെ നാലും അങ്ങോട്ട് നിൽക്കും, വണ്ടി തിരങ്ങിപ്പോയി ഇടിക്കുകയും ചെയ്യും. അപ്പോൾ വണ്ടി പാർക്ക് ചെയ്യുമ്പം ഒന്നുകിൽ ഇടയുള്ള സ്ഥലത്ത് കൊണ്ടുപോയി പാർക്ക് ചെയ്യുക. ഇട എന്തായാലും ടാറിങ്ങിലൊന്നും പാർക്ക് ചെയ്യരുത്. ടാറിങ്ങിലും വളവിലും ഒന്നും പാർക്ക് ചെയ്തേക്കരുത്. വണ്ടി പരമാവധി റോട്ടിൽ നിന്നും റോട്ടിൽ നിന്ന് റോഡിൻ്റെ പരിധി ഉണ്ടല്ലോ, ആ ഒരു ടാറിങ്ങിൽ നിന്ന് ഒരു രണ്ടടി മാറ്റിയേ വണ്ടി പാർക്ക് ചെയ്യാവുള്ളൂ. പിന്നെ വളവിലൊക്കെ ആണെങ്കിലും ഒരു കാരണവശാലും പാർക്ക് ചെയ്യരുത്. അപ്പോൾ അത് ശ്രദ്ധിക്കുക, ആളെ കൊല്ലാതിരിക്കുക.